ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മളിന്നൊരു ചെറിയ trip vlog. വലിയ ആർഭാടായിട്ടുള്ളൊന്നും ട്രിപ്പൊന്നുമല്ല കേട്ടോ, ചെറിയൊരു trip vlog. പെട്ടെന്നുണ്ടായിട്ടുള്ളൊരു ട്രിപ്പാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടി കൂടുമ്പോൾ, തറവാട്ടിൽ എല്ലാവരും കൂടി കൂടുമ്പം എന്നും ഇതുപോലൊരു പ്ലാനൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ അത് എപ്പോഴും നടക്കാറില്ല, ഇടയ്ക്കൊക്കെ ചീറ്റി പോകാറുണ്ട്. എന്നാൽ ഏറെ ടൈമിലും നടക്കാറുണ്ട് കേട്ടോ. ഇപ്രാവശ്യം എളച്ചനും കൂടി നാട്ടിലുണ്ടായതുകൊണ്ട് പിന്നെ കുറച്ച് ലോങ്ങൊക്കെ പോകുമ്പോഴും കുഴപ്പമില്ല, നമുക്ക് ഡ്രൈവിങ്ങിന് ആളുണ്ടല്ലോ. അപ്പോൾ പിന്നെ ഉമ്മയും ഉപ്പയും എല്ലാവരും കൂടി പോയിട്ടുള്ളൊരു ചെറിയ ട്രിപ്പാണ്. ഇത് എവിടെയാണ് സ്ഥലം, എങ്ങനെയാണ് പോകുക ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇതുപോലെ നമുക്ക് എന്താ പറയുക, ഇത്രയ്ക്ക് പേടിയില്ലാതെ മക്കളെ വെള്ളത്തിലേക്കൊക്കെ ഇറക്കാൻ പറ്റുള്ളൊരു സ്ഥലം ഞാൻ വേറെ കണ്ടിട്ടില്ല കേട്ടോ. ഈ ഒരു സ്ഥലം എൻ്റെ ഒരു പരിചയത്തിലുള്ളൂ. ഈ ഒരു സ്ഥലം തന്നെ ചോദിച്ച് ചോദിച്ച് പോയതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോവാം. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഒരു കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ നമ്മുടെ ഫാമിലി തന്നെ. അപ്പോൾ അതിന് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു, കുഞ്ഞുമുത്തു വാസിയും എല്ലാവരും കൂടി കൂടിയിട്ടുള്ളൊരു കല്യാണമായിരുന്നു കേട്ടോ. അപ്പോൾ ആ കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വല്യമാൻ്റെ അടുത്ത് പോയി. അവിടുന്ന് കുറച്ച് നേരം കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നിട്ട് പിന്നെ അവിടെ നിന്നാണ് കേട്ടോ നമ്മൾ ഇപ്പം ട്രിപ്പ് പോ പോകുന്നത്. കറക്റ്റായിട്ട് പ്ലാൻ ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല എവിടേക്കാണെന്നുള്ളത്. പിന്നെ ആ പോകുന്നതിൻ്റെ കുറച്ച് മുൻപായിട്ടാണ് നമുക്ക് ഈ ഒരു പ്ലാനിങ് ഒക്കെ കിട്ടിയിട്ടുള്ളത് കേട്ടോ. അത് കസിനോട് ചോദിച്ചിട്ടുള്ളതാണ്. ഞങ്ങളൊരു ഫാമിലി മൊത്തം ഈ ഒരു കോളിസിയിൽ കുത്തിക്കൊള്ളിച്ചിട്ടാണ് പോകണം കേട്ടോ. കുഴപ്പമൊന്നുമില്ല, നല്ലപോലെ ഇരിക്കാനൊക്കെ പറ്റുന്നുണ്ട് എല്ലാവർക്കും. പക്ഷെ ഞങ്ങളുടെ സീറ്റിൽ നാല് പേരായിരുന്നു. നാല് പേരും നല്ലപോലെ ഒരേ സൈസുള്ളവരാണ് കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് ടൈറ്റായിട്ടാണ് എന്താണ് കാല കട്ടി കട്ടിക്കൊക്കെ വെച്ചിട്ടാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. എന്നാലും കുഴപ്പമില്ല, അതൊക്കെ ഒരു എക്സ്പീരിയൻസ് ആണല്ലോ, അതൊക്കെ ഒരു രസമാണ്. ഇടയ്ക്കൊക്കെ കേട്ടോ, എപ്പോഴും നടക്കില്ല, കാലുവേദന ഉണ്ടാവും. അപ്പോൾ ഇതാ ഞങ്ങൾ പോവുകയാണ്. ഞങ്ങൾക്ക് വഴി കറക്റ്റ് അറിയില്ല കേട്ടോ. എൻ്റെ ഒരു കസിൻ ഇപ്പം അടുത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനോട് വഴി ചോദിച്ചിട്ടാണ് ഞങ്ങൾ പോണത്. മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടം എങ്ങോട്ടാണ് പോകുന്നത് വെച്ചാൽ അവർക്ക് ഈ കുളം, കടൽ ഇതുപോലുള്ള സ്ഥലങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ കുളത്തേക്ക് ഇപ്പോൾ പോലെ നടക്കൂല. നമ്മളുടെ അടുത്ത കുളമുണ്ട്, പക്ഷേ എല്ലാവരും കൂടി ഇപ്പോഴത്തെ സീസണിൽ നടക്കൂലല്ലോ. പിന്നെ കടലാണുള്ളത്. കടലെന്ന് വെച്ചാൽ എന്താ പറയുക, മണൽ ആകെ മണലാവും, വണ്ടി മൊത്തം കേടാവും. ആ ഒരു കാര്യം ആലോചിക്കാനേ വയ്യ. പിന്നെ ഞങ്ങൾ എപ്പോഴും പോണൊരു സ്ഥലം കടലാണ്. ഞങ്ങൾ ഞങ്ങൾ മാത്രം ഉണ്ടാകുമ്പോൾ ഏറെയും കടൽക്കാണ് കേട്ടോ പോകാറുള്ളത്. ഇപ്രാവശ്യം കുട്ടിമോനുള്ളതുകൊണ്ട് പിന്നെ ഞങ്ങൾക്ക് കുറച്ച് ലോങ് ആവാമെന്ന് വിചാരിച്ചു. ആ അപ്പോൾ പിന്നെ ടൈമും കുറവായിരുന്നു കേട്ടോ. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ മൂന്നര ആ ടൈമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിതാ ഇപ്പം പോണത് നമ്മുടെ പാലൂർ കോട്ടയിലേക്കാണ് കേട്ടോ. അപ്പോൾ ലൊക്കേഷൻ ഇട്ടിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അവൻ കറക്റ്റ് വഴി പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ കസിന്. എന്നാലും ഒരു ധൈര്യത്തിന് ഞങ്ങൾ ലൊക്കേഷൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഗൂഗിൾ അമ്മായി വഴി തെറ്റിക്കുമോ എന്നൊരു സംശയം ഉണ്ടായിരുന്നെങ്കിലും ചെറിയ രീതിയിലൊന്നും തെറ്റിക്കില്ല എന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചോദിച്ച് ചോദിച്ചിട്ടാണ് പോണത് കേട്ടോ. വഴിയിലൂടെ പോണവരോടും വരുന്നവരോടൊക്കെ ചോദിച്ചിട്ടാണ് ഞങ്ങൾ പോണത്. ഈ ഒരു സ്ഥലത്താണ് നമുക്ക് ഗൂഗിൾ അമ്മായി നിർത്തി തന്നത് കേട്ടോ, ഡെസ്റ്റിനേഷൻ ആയിരുന്നു പറഞ്ഞിട്ട്. പക്ഷെ അവിടെ നിന്ന് സംഭവം ഒന്നും കാണണമൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് പോയപ്പം ആ ഒരു മക്കളെ കണ്ടപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ബാക്കിൽ തന്നെ പോകണം, അവിടെയാണ് നിങ്ങളുടെ സ്ഥലം എന്നുള്ളത്. അപ്പോൾ ബോർഡൊന്നും ഞങ്ങൾ വരുമ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ അവിടെ ബോർഡുണ്ടെന്നൊക്കെ പറഞ്ഞ് അപ്പോൾ ഞങ്ങൾ വീണ്ടും അവിടുന്ന് തിരിക്കുകയാണ് കേട്ടോ.
ബോർഡ് നമ്മൾ കണ്ടില്ലല്ലോ.
നമ്മൾ വന്നീന്നല്ലോ ബോർഡ്.
പക്ഷെ
ആ വരാൻ പറയും. ആ വണ്ടിതാ ഒരാളൊന്ന് കാണിച്ചു തന്നു പോരാൻ പറഞ്ഞാ.
നന്മയുള്ള കാണിച്ചു തരടാ.
ഒരാൾ പോരേ, ഒരാൾ പോരേ.
അവിടെ പ്രഷറുണ്ടല്ലോ അതിന്റെ അടുത്താ. അവിടെ
കാടല്ലേ, റബ്ബർ തോട്ടാണേ.
കാലിലെ ടൂറ് പോകണം.
ചത്തില്ല.
ഈ കാക്കാരോട് കൂടെ
ട്രഷർ കഴിഞ്ഞിട്ട്
ഈ ട്രഷറി എവിടെ ഇപ്പൊ നിങ്ങൾ കണ്ടേ?
ട്രഷറി അല്ല, ട്രഷർ അതാ അതാ ട്രഷറി കേൾക്കൂല.
അപ്പൊ ഗൂഗിൾ അമ്മ എന്ന് കറക്റ്റ് പറഞ്ഞ നിക്കണേ.
ആ
ഇനിയില്ലേട്ടാ, ഇവിടെ തന്നെ പറഞ്ഞ നിങ്ങള് ഗൂഗിളമ്മ തല്ലാനും ചീത്ത അറിയാനും പറ്റൂല.
ആ
പിരായി പറയാൻ പറ്റൂ.
ബോർഡുണ്ട്.
ആ റോഡല്ലല്ലോ, അത് താഴത്തേക്കല്ലേ? ആ റോഡാ.
ഇനി വേണം പോണം കാക്കാട്.
ഇയാളോട് കൂടെ ചോദിച്ചാളോ എവിടെയാണ് ഈ വെള്ളച്ചാട്ടം? എന്നാലും ചോദിച്ചായിന്നേ.
അയാളിപ്പോ
ഇവിടെ ഇവിടെയാണ് ഗൂഗിളമ്മായി നിർത്തിയിട്ടാ.
ഇതാണ് ഡ്രസ്സ്, ഇതാണ് ഡ്രസ്സറെ. ഇത് കഴിഞ്ഞിട്ട് ലെഫ്റ്റിക്ക് താഴത്തേക്ക് റോഡുണ്ട്.
റൈറ്റിക്കല്ലേ ലെഫ്റ്റിക്കാ?
അവരോട് ശരിയാ.
ഒരു വണ്ടി അരച്ച ആൾക്കാരുണ്ട്.
ആരോടെങ്കിലും ചോദിച്ചു നോക്കണോ?
പോന്ന വൈദ്യുതി പോരാ.
ഈ പാലൂർക്കോട്ട എവിടെയാണെന്ന് അറിയാത്ത ആൾക്കാരുണ്ടാവും. അത് നമ്മുടെ മലപ്പുറം ജില്ലയിൽ തന്നെയാണ്. പെരിന്തൽമണ്ണക്ക് പോണ റോഡില്ലേ, M S road, M S ഹോസ്പിറ്റലിലേക്ക് പോണ റോഡ്, ആ റോഡിന് പോയാൽ നമുക്ക് ഈ ഒരു ഡെസ്റ്റിനേഷനിലേക്ക് എത്താൻ പറ്റും കേട്ടോ. അവിടെ നിന്ന് തിരിഞ്ഞാൽ മതി. അത് നിങ്ങൾ ലൊക്കേഷൻ ഇട്ടോളൂ, എനിക്ക് കറക്റ്റ് പറഞ്ഞു തരാനൊന്നും ആധികാരികമായിട്ട് അറിഞ്ഞൂടാ. അപ്പോൾ ലൊക്കേഷൻ ഇട്ടാൽ കറക്റ്റായിട്ട് അവരെത്തിച്ചോളും, അതുകൊണ്ട് പറയും. പിന്നെ ചോദിച്ച് ചോദിച്ച് പോകാമല്ലോ. അപ്പോൾ ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്.
പൂളനീന്റെ മരം, പൂള,
അതായിരുന്നു ചാടണേ.
വാഴന്റെ മരം കണ്ടു.
അഥവാ അവിടെ അടിച്ചിക്കണെങ്കിൽ ഇവിടെ വന്ന് കുളിച്ച.
അവിടെന്താ?
അവിടെ ചെറിയൊരു ചാട്ടുണ്ട്.
അതന്നെയാണോ?
ആ അല്ല, അത് ചെറിയ ചാട്ടം.
ഇത് വലിയ ചാട്ടൊന്നുമല്ല.
ഇത് ആതിരപ്പള്ളിയാന്നൊന്നും വിചാരിച്ചരുതേ,
വലിയ എക്സ്പെക്ടേഷൻ ഒന്നും വേണ്ട.
ആതിരപ്പള്ളിയാന്നൊന്നും വിചാരിക്കരുത്.
ആ
വലിയ ചാട്ടാണെങ്കിലോ ഇത് തോടൊലിച്ചു പോവാണ്.
ഇവിടൊക്കെ പുല്ലരിയാണേ.
നിങ്ങളിപ്പോ അതാ നോക്കണേ, പുല്ലരിയുള്ള സ്ഥലം.
അയിലാളെടുത്തോളാ ഞങ്ങൾക്ക് എന്നാല്. അല്ലെങ്കിൽ ഈ പെരയിലൊക്കെ ഉണ്ടാവും അയില് അയിലാള് വാങ്ങിക്കോളി.
പിന്നെ
ആ
എന്നിട്ട് എന്താ?
വെക്കാൻ സ്ഥലമില്ലല്ലോ മോളെ.
അത് ഡിക്കി വെക്കണം.
ചോദിച്ചു നോക്കാൻ ഒരാളും കാണുന്നില്ല.
നമ്മൾ കുറച്ച് വെള്ളം കാണുന്നു.
എടാ
ഞാൻ ഇവിടെ വെള്ളച്ചാട്ടം വരെ കേട്ടിരുന്നു.
അവിടെ കേറി വെള്ളം വെച്ച് പോയിട്ടുണ്ട്.
സാബൊക്കെ വെച്ചേ ഐസ് പറഞ്ഞ ചുണ്ടോപ്പി പപ്പിച്ചേ ചുണ്ടോപ്പി. അപ്പൊ എനിക്കാരടി ചുണ്ടോപ്പി പറഞ്ഞത്? പകരത്തമ്മ.
അത് പണ്ട് ആ പണ്ട് നമ്മള് ഗൾഫ് പോയെന്ന് റഫീൻ താത്തീനെ ചോദിച്ചിരുന്നില്ല, വിനുവിനെ കളിയാക്കിയ അങ്ങനെ ഇരുന്ന് ചുണ്ടോപ്പി പറഞ്ഞിട്ട്.
പിന്നെ പിലാപ്പി പിലാപ്പി
ഇലാപ്പി. അല്ലടാ, ബലൂണിന് ഇലാപ്പി.
അവിടുന്ന് കുറേ ഉള്ളിലേക്ക് വരാനുണ്ട് കേട്ടോ. കുറേ വളവും തിരിവൊക്കെ ഉള്ള സ്ഥലം. നമുക്ക് പെട്ടെന്നൊന്നും ഈ സ്ഥലം കണ്ടുപിടിക്കാൻ പറ്റില്ല. ആൾക്കാരോട് ചോദിക്കാൻ നിർബന്ധമാണ്. നമ്മൾ ചോദിക്കണ എല്ലാവരും അങ്ങോട്ട് ചിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇവരെന്തിനാ ചിരിക്കണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് ഞങ്ങൾക്ക് മനസ്സിലായത് അവിടെ എത്തിയപ്പം ഒരുപാട് വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ വിചാരിച്ചതിനേക്കാളും അത്യാവശ്യം നല്ലൊരു സ്ഥലം തന്നെയാണ്. അപ്പം അതിനുള്ള ആൾക്കാരും ഉണ്ടാവുമല്ലോ. അപ്പം അവരൊക്കെ ഈ ആൾക്കാരോട് ചോദിച്ചിട്ടായിരിക്കും വന്നിട്ടുണ്ടാവുക. അപ്പം അതുകൊണ്ടായിരിക്കും അവർ എല്ലാവരും ചിരിക്കാൻ കാരണം. അപ്പം കുറേ നേരത്തെ ട്രാവലിങ്ങിന് ശേഷം ഞങ്ങളിപ്പം അവിടെ എത്തിച്ചേരാനായിട്ടുണ്ട്.
പിന്നാലെ ഒരു നായി.
അല്ല, മൂന്നാറോ?
ആ മൂന്നാർ.
ആടിന്റെ പിന്നാലെ ഒരു നായി.
സുബൈക്ക് പോണ്ട.
റോഡ് വൈലോ.
മൂന്നാറ് നാല് മണിക്കൊന്നും പോകും.
നിർത്തിക്കാളോ എവിടെങ്കിലും.
ഔ, അപ്പൊ നല്ല വെള്ളച്ചാട്ടം തന്നെയാണ്.
പറയല്ല, ഉമ്മ പുല വന്നാലോ.
അല്ലാഹു അക്ബർ, ആ സാധനൊക്കെ ഉണ്ടല്ലേ?
ഒരു വടക്കുള്ള ആൾക്കാരുണ്ടോ?
വെറുതെ ചോദിച്ചിട്ടവര് മുഴുവൻ ചിരിച്ചിട്ട് എത്രയും ആൾക്കാർ അവരോട് ചോദിച്ചിക്കണ്.
ചോദിച്ചറിഞ്ഞ വന്നിട്ടുണ്ടാവോ?
എന്താ സ്ഥലം?
മൂല്യന്മാരെ കണ്ടല്ലോ. ആ ഐസ്ക്രീമും ഉണ്ട്.
ആൾക്കാർ കൊറ
ശ്ശോ, എനിക്ക് വയ്യ.
എവിടെയാണ്? അവിടെ എവിടെ വെള്ളച്ചാട്ടം?
പെപ്പിലിട്ടാ കൂടി വേണ്ടി ഒച്ചയൊക്കെ ഉണ്ട് ഇപ്പൊ.
അല്ല, ഇവിടെ എവിടെ ചാടുന്ന വെച്ചത്? അതാ
ഇപ്പൊ എന്തായാലും സൗണ്ട് കേൾക്കുന്നുണ്ട്.
റോട്ടുമ്പോ ചാടുന്നു, റോട്ടുമ്പോ ചാടണേ.
ഞാൻ എപ്പോ തുടങ്ങി?
ഇതാണ് മിക്കവാറും വെള്ളച്ചാട്ടം.
വെള്ളച്ചാട്ടം കാണിച്ചു.
മതി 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 മതി.
നോക്കാനാ.
മൂല്യന്മാരൊക്കെ ചിരിച്ചു.
വണ്ടി നിർത്തിട്ടിട്ട് എങ്ങോട്ടോ പോവാണ്.
ഞാൻ ചോദിച്ചു നോക്കാടാ.
ആണ്ട് പോണ്ടി വരുവോ?
ആണ്ട് നോക്ക്, ആണ്ട് നോക്ക്, മേലെ പോ. ഇറങ്ങി ഇറക്കി ഇറക്കിക്കോട്ടെ. കുഴപ്പമൊന്നുമില്ല, പറഞ്ഞിട്ട മലയടാ.
ബാഗ് എടുത്തിട്ട് മിന്നോ.
അയ്യാ, ഔ,
കൊറേ പോകണ്ട ഇവിടെ നമുക്ക്.
അവിടെ മേലേക്കാണ്. ആ മുകളിൽ എന്താടാ അവിടെ ആൾക്കാർ കയറി ഇരിക്കണേ? അല്ല,
അങ്ങനെ ഒരു സ്ഥലത്ത് നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് പിന്നെ അവിടെ നിന്ന് നടന്ന് പോകണം കേട്ടോ. കുറച്ച് അധികം നടക്കാനുണ്ട്. വയ്യാത്തവർക്കൊന്നും <laughs> വരാൻ പറ്റില്ല കേട്ടോ. കാരണം കാലിൽ മുട്ട വേദന അങ്ങനത്തെ സ്ഥലത്ത് അങ്ങനെയൊന്നുള്ളവർക്കൊന്നും വരാൻ പറ്റില്ല. ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ വരാം കേട്ടോ, അത് വേറെ കാര്യം.
ഉമ്മാക്കൊക്കെ നല്ല കാലുമുട്ട് വേദന, പക്ഷെ എന്നാലും ഉമ്മ അതൊക്കെ സഹിച്ചിട്ട് കുറേയൊക്കെ കയറി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇത് അവിടുന്ന് വരുന്ന വെള്ളമാണ് കേട്ടോ. നമ്മുടെ വെള്ളച്ചാട്ടത്തിൽ നിന്ന് ഒലിച്ച് വരുന്ന വെള്ളമാണ് ഈ റോട്ടുമെന്ന് അങ്ങോട്ട് ചാടുന്നത്. പിന്നെ ഇവിടെ നിന്നാണ് നമ്മൾ ഒരു വഴിയിൽ കൂടി അങ്ങോട്ട് കയറി പോകണത് കേട്ടോ. അപ്പോൾ കുറച്ച് കുറേ നടക്കാനുണ്ട്, കുറച്ചല്ല കുറച്ച് തോനെ തന്നെ നടക്കാനുണ്ട്. അതും തന്നെ ഈ ഒരു മലേൻ്റെ മുകളിൽ കണിയാ കാണിച്ച നില മകൾ മലേൻ്റെ മുകളിൽ കുട്ടികളിരിക്കണത് അത്രയും ലോങ്ങാണ് കേട്ടോ. പിന്നെ നമ്മൾ കയറി പോണത് അത്രയ്ക്ക് ലോങ്ങൊന്നും കയറണില്ല. അതിൻ്റെ താഴത്താണ് നമ്മുടെ വെള്ളച്ചാട്ടം വരുന്നത്. അപ്പം അങ്ങോട്ടാണ് നമ്മൾ പോണത്. ഇത് ആ കണ്ടില്ലേ അവിടെ കുട്ടികളിരിക്കണത്. അപ്പം നല്ല രസമുണ്ടാവും അങ്ങോട്ടൊക്കെ പോകല്. പക്ഷേ നമ്മൾ മക്കളും കുട്ടികളൊന്നും വെച്ചിട്ട് അങ്ങോട്ടൊന്നും പോക്ക് നടക്കില്ല. അപ്പോൾ പിന്നെ നമ്മൾക്ക് നമ്മളെക്കൊണ്ട് പറ്റുന്ന സ്ഥലത്തേക്ക് പോകാമെന്ന് വിചാരിച്ചപ്പോൾ അതാ നടക്കുകയാണ്. ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ വെള്ളം ഒലിച്ച് പോരുന്ന സ്ഥലം തന്നെയായിരുന്നു തോന്നുന്നു കേട്ടോ. ആ കണ്ടിട്ടൊരു പുഴയുടെ അല്ലെങ്കിൽ അരുവിയുടെ ഒക്കെ ലക്ഷണം മട്ടമൊക്കെ ഉണ്ട്. കാരണം അതിലാ പാറക്കല്ലുകളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ വെള്ളം കുറവായത് കാരണം അവിടെ വെള്ളം നിർത്തിയതാണ്. എന്ന് വെച്ചാൽ വെള്ളം ഇപ്പോൾ ഒലിക്കുന്നില്ല എന്ന് തോന്നുന്നു. അതിൻ്റെ അപ്പ അപ്പുറത്ത് കൂടി അതാ ഒലിച്ച് പോണേ ആ വെള്ളമാണ് നമ്മളാ റോട്ടുമ്മേൽ ചാടുന്നത് കണ്ടില്ലേ, ആ വെള്ളം. അപ്പം ഇതിൻ്റെ ഒറിജിൻ എവിടുന്ന് ഉള്ളതെന്ന് നമുക്ക് പോയി നോക്കാം. അപ്പോൾ കുറേ ആൾക്കാർ അങ്ങോട്ട് പോകുന്നുണ്ട്, കുറേ ആൾക്കാർ ഇങ്ങോട്ട് വരുന്നുണ്ട്. അങ്ങനെ അവസാനം നമ്മൾ ആ സ്ഥലം കണ്ടുപിടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളി വ്യൂ ആണ് കേട്ടോ. നമുക്ക് ഈ ഫോണിൽ കൂടെ എത്ര ആയാലും ആ ഒരു വ്യൂ നേരിട്ട് കാണുമ്പോൾ വേറെ, ഫോണിൽ കൂടെയുള്ള വ്യൂ വേറെ, രണ്ടും രണ്ട് തന്നെയാണ് കേട്ടോ. അപ്പം മിന്നും ഇമ്മിയും ആദ്യമൊക്കെ ബാക്കിൽ വരണുള്ളൂ. ആസിയും കുഞ്ഞുമുത്തും കുട്ടികളൊക്കെ ആദ്യം ഫ്രണ്ടിൽ പോയി. ഞാനാണ് നടുവിൽ പെട്ടത് കേട്ടോ. അവരുടെ കൂടെ പോകാനും പറ്റുന്നില്ല, ഇവരെ കൂടെ കാത്തുനിന്നിട്ട് എത്തണമില്ല. അപ്പം ഞാൻ നടുവിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇതാണ് നമ്മുടെ വെള്ളച്ചാട്ടം. ഇതാണ് നമ്മുടെ Palur kotta water fall കേട്ടോ. നമുക്ക് ഗൂഗിളിൽ അടിച്ച് നോക്കിയാൽ നല്ല അടിപൊളിയായിട്ട് തന്നെ എത്തിച്ചേരും. പിന്നെ അവിടുന്ന് ഇതുപോലെ ചോദിച്ച് ചോദിച്ച് വന്നാൽ കറക്റ്റായിട്ട് നമുക്ക് എത്താൻ പറ്റും. പിന്നെ അവിടെ നമുക്ക് ഉപ്പിലിട്ടതും കാര്യങ്ങളൊക്കെ കിട്ടുന്നൊരു ചെറിയ തട്ടുകട ഉണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് കുറച്ച് ഉള്ളിലേക്ക് അതാ ഒരു റോഡ് കാണുന്നത്, ആ റോട്ടുമ്മ കൂടി അങ്ങനെ പോയാൽ നമുക്കിതാ ആ വെള്ളച്ചാട്ടത്തിൻ്റെ സൈഡിൽ കൂടി അങ്ങോട്ട് കയറാനുള്ളൊരു വഴി കിട്ടും. ഇതെവിടെ വഴി? ആ കേട്ടോ. അപ്പോൾ ആ വഴിക്ക് വീഴാതെ, ആ ഒരു വെള്ളത്തേക്ക് വീഴാതെ ഇങ്ങോട്ട് കിടക്കുക എന്നുള്ളത് ചെറിയൊരു ടാസ്ക്കാണ് ചെറിയ കുട്ടികൾക്കൊക്കെ കേട്ടോ. അപ്പം കുറേ ആൾക്കാർ തിരിച്ച് വരികയാണ് ഞങ്ങൾ അങ്ങോട്ട് പോയപ്പം. ഞങ്ങൾ പോയ ടൈമിൽ നല്ലോണം ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളവിടെ എത്തിയപ്പോൾ പിന്നെ കുറേ ആൾക്കാരൊക്കെ പോയി. അതെന്താണാവോ പോയ സമയം അതായിട്ടായിരിക്കും ചിലപ്പോൾ. അപ്പം മുന്നേ വെള്ളത്തേക്ക് ഇറങ്ങാൻ റെഡിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അവനക്ക് ഈ വെള്ളം എന്ന് വെച്ചാൽ ഭയങ്കര ക്രേസാണ്. വീട്ടിൽ നിന്ന് കാണാതെ വരെ കുളത്തേക്കൊക്കെ പോയ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇത് വേറെ കാര്യം. അപ്പോൾ ദാ അവന് വെള്ളത്തേക്ക് ചോ ചാടട്ടെ ചാടട്ടെ എന്ന് പറഞ്ഞ് ചോദിക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യമൊന്നും ഞാൻ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എന്തായാലും സമ്മതിക്കേണ്ടി വരും എന്നുള്ളത് കാരണം ഇറങ്ങിക്കോന്ന് പറഞ്ഞിട്ടാ. പിന്നെ എനിക്ക് ഈ വീഡിയോ എടുക്കലും നിലുവിനെ നോക്കലും എല്ലാം കൂടെ പോസിബിൾ അല്ലാത്തതുകൊണ്ട് പിന്നെ ഞാനിവിടെ നിന്ന് അങ്ങനെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഇതിപ്പോൾ കുഞ്ഞുമുത്തും അവളുടെ ഫോണിലും ഒക്കെ എടുത്ത റീൽസിൻ്റെ ഒക്കെ ബാക്കി വീഡിയോസാണ് കേട്ടോ എല്ലാം കൂടെ മിക്സ് ആക്കണത്. കുറേ ടൈം നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. നമ്മൾ എത്തിയപ്പോൾ തന്നെ ഒരു അഞ്ച് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പം പിന്നെ അധികം നേരം നമുക്കവിടെ നിൽക്കാൻ പറ്റില്ലല്ലോ. അഞ്ച് മണിയല്ല, അഞ്ചേകാല് അഞ്ചര ആ ടൈം ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നിലുവിനെ നോക്കലും ഒരു ടാസ്ക് ആയിരുന്നു. മുന്നേ മുന്നേൻ്റെ കാര്യം നോക്കിക്കോളും, മറ്റുള്ളവരൊക്കെ അവരവരെ കാര്യം നോക്കും, വലിയ കുട്ടികളായിക്കണില്ലേ. പക്ഷേ നിലു അങ്ങനെയല്ലല്ലോ, അതിന് പിന്നെ നല്ല കുട്ടിയായിട്ട് ഒക്കെ തന്നെ ഇരിക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അതുകൊണ്ട് പിന്നെ വലിയ സീനൊന്നും ഉണ്ടായിട്ടില്ല. നിലുവിനെ ശ്രദ്ധിച്ചാൽ മതിയായിരുന്നു കേട്ടോ. ഓളെ എത്ര എടുത്തിട്ടും നിൽക്കുകയല്ല, വെള്ളത്തൊക്കെ ഇറങ്ങി ഓടി തന്നെയായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് നേരം കളിച്ചോട്ടെന്ന് വിചാരിച്ചത് അധികം ആഴമൊന്നുമില്ല കേട്ടോ, തീരെ ആഴല്ലേ, നമ്മളുടെ ആ കാലിൻ്റെ കണ്ണില്ലേ അത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് ധൈര്യമായിട്ട് കുട്ടികളെ ഇറക്കാൻ പറ്റും. ഇത്രക്ക് ധൈര്യത്തിൽ കുട്ടികളെ ഇറക്കാൻ പറ്റുന്ന സ്ഥലം ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. എവിടെയാണെങ്കിലും കുണ്ടുണ്ടാവുമല്ലോ. ഇതിപ്പോൾ അവർക്ക് കളിക്കാനുള്ള സ്ഥലം ഉണ്ടേനും, എന്നാൽ ആ വെള്ളച്ചാട്ടത്തിൻ്റെ താഴെ പോയി നിൽക്കാനും ഒക്കെ പറ്റും കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി, മുന്നേക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ട് ഈ സ്ഥലം കേട്ടോ. ഇത് പാലൂർക്കോട്ട എന്ന് പറഞ്ഞാൽ അധികം ആർക്കും അറിയാത്ത സ്ഥലമായിരുന്നു തോന്നുന്നു. ഞാൻ ഇതുവരെ കേട്ടിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ കസിൻ പോയപ്പം അവൻ എനിക്കൊരു പിക്ക് ജസ്റ്റ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു ഇതിലങ്ങനെ ചോദിച്ച് പോയതാണ് കേട്ടോ. അതുകൊണ്ട് നമുക്കിതൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റി. ഏതായാലും മാഷാ അല്ലാ അടിപൊളി മൊമെൻറ്റ്സ് ആയിരുന്നു. നിലു ഇങ്ങനെ വിറക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കുളിച്ചിട്ട്. അവസാനം പിന്നെ അവളെ എടുത്ത് പോന്ന്. ഐസും ഷാലും സാധനമൊക്കെ ചാടിക്കളിക്കണേ കണ്ടോ. എല്ലാവരും ഏതായാലും നല്ലോണം എൻജോയ് ചെയ്തിട്ടുണ്ടാവും. വലിയ ആൾക്കാർക്ക് അങ്ങനെ കുളിക്കാനൊന്നും പറ്റില്ല, പക്ഷേ ചെറിയ കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് അവർക്ക് നല്ലപോലെ കളിക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. പിന്നെ ഞങ്ങളവിടെ അധികം നേരം ഒന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളവിടെ തിരിച്ചു പോന്നിട്ടോ. അപ്പം വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒക്കെ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.